വർഷം 1993 മൊറോക്കയിലെ കാസബ്ലാങ്ക എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കൊച്ചു പയ്യൻ ജനിക്കുകയാണ്. വളരെ കൊച്ചുപ്രായം മുതൽ തന്നെ മൊറോക്കൻ തെരുവുകളിലൂടെ പന്ത് തട്ടി വളർന്നവന്റെ ഇഷ്ടതാരം ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെ 1998-ൽ വൈഡാഡ് കാസബ്ലാങ്ക എന്ന അക്കാഡമിയിലൂടെ അവൻ തന്റെ യൂത്ത് കരിയർ ആരംഭിക്കുകയാണ്. അവിടത്തെ മിന്നും പ്രകടനം കാരണം ന്യൂയോർക്ക് റെഡ് ബുൾസ് അവരുടെ തട്ടകത്തിലേക്ക് അവനെ എത്തിക്കുകയാണ്. തുടർന്ന് നിരവധി മാച്ചുകളിൽ കളിക്കുകയും അങ്ങനെ 2013-ൽ ഇസ്രായേൽ പ്രീമിയം ലീഗിലെ വമ്പന്മാരായ മക്കാബി ഐഫ എന്ന ക്ലബിലൂടെ അവൻ തന്റെ പ്രൊഫഷണൽ കരിയർ ആരംഭിക്കുകയാണ്. അതേ അവസരങ്ങൾ നഷ്ടപ്പെട്ട് ലോണിന് അയക്കപ്പെട്ടപ്പോൾ നിരവധി ക്ലബ്ബുകളിൽ അവൻ ഒരു ഭാഗ്യപരീക്ഷണ വസ്തുവായി മാറുകയാണ്. ഒടുവിൽ 2022-ൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ FC ഗോവയിലേക്ക് അവൻ കാൽപന്ത് കളിക്കുവാൻ തീരുമാനിക്കുകയാണ്. അതേ സുന്ദരമായ 2 സീസണുകൾക്ക് ശേഷം അവിടെ നിന്നും കേരളത്തിലെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ചേക്കേറുമ്പോൾ കാലം ഒരിക്കലും ചിന്തിച്ചു കാണില്ല. പന്താട്ട ലോകം തല ഞരമ്പുകളിൽ വലിച്ചുകൊണ്ട് നടക്കുന്ന ഓരോ മലയാളികളുടെയും പ്രിയ വിങ്ങർ ഫോർവേഡ് എന്ന പട്ടികയിൽ ഇന്ന് അവനും എത്തുമെന്ന്. അതേ മൈതാനത്ത് ഇടത് പാർശ്വത്തിലൂടെ പന്തുമായി കുതിച്ചു പായുകയും പ്രതിരോധ ഭടന്മാരെ വട്ടം കറക്കുന്ന അപാര ഡ്രിബ്ലിംഗ് മികവുകൾ പുറത്തെടുത്തുകൊണ്ട് മുന്നേറുന്നവൻ മറ്റാരുമല്ല, എതിർ പ്രതിരോധ നിരയിലേക്ക് പാഞ്ഞു കയറിയും അവിടെ നിന്നും ഗോൾ വലയങ്ങളിലേക്ക് തീയുണ്ട വർഷിക്കുവാനും കഴിവുള്ള the Moroccan devil. സുഹൃത്തെ, ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ആരെയും പറ്റിയല്ല. His name is Noah Sadaoui. His name is Noah Sadaoui.